ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ എംബ്രോയ്ഡറി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെട്ടാൽ അതിന് അത്യാവശ്യ സാധനമായിട്ട് വേണ്ടത് നമുക്കൊരു ഫാബ്രിക് കോട്ടൺ ആണ് വേണ്ടത്. ആ ഒരു കോട്ടൺ ഇഴകളൊന്നും ഇല്ലാത്തൊരു കോട്ടൺ എടുക്കണം, നല്ല കട്ടിയുള്ളത്, എന്നാലേ നമുക്കത് ലൂപ്പിൽ പിടിച്ച് നിൽക്കുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് സൂചിയാണ്. സൂചി സാധാ നമ്മൾ തയ്യൽ സൂചിയില്ലേ, അത് തന്നെയാണ് നമ്മൾ കൈ തയ്യൽ തയ്ക്കത്തില്ലേ, ആ സൂചി തന്നെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിൽ വലിയ ഹോളുള്ളത് എടുക്കണം കേട്ടോ, എന്നാലേ നൂലിൽ നമുക്ക് രണ്ടും മൂന്നും ഇഴകൾ നമുക്കതിൽ കയറ്റിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാനിത് ബൾക്കായിട്ട് നൂലുകൾ വാങ്ങിയിട്ടുള്ളതാണ്. ഇത് നമുക്ക് സാധാ കടകളിലൊക്കെ കിട്ടും കേട്ടോ. സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് സാധനങ്ങളൊക്കെ കിട്ടുന്നില്ലേ, ആ കടകളിൽ സ്റ്റിച്ചിങ് സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടയിൽ നിന്ന് തന്നെ നമുക്കിത് ബൾക്കായിട്ട് മേടിക്കാൻ പറ്റും. ഒന്നിന് ആറോ ഏഴോ രൂപയാണ്. ഞാനിത് ഓൺലൈനിൽ നിന്നാണ് ഇത് മേടിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ ആവശ്യമായിട്ടുള്ള മെയിൻ സാധനം എന്ന് പറയുന്നത് ഇത് ഹൂബാണ്. ഇതിൻ്റെ മീഡിയം സൈസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാൻ മേടിച്ചത് ബൾക്കായിട്ട് വാങ്ങിയത് കൊണ്ട് തന്നെ മൂന്നെണ്ണം എനിക്കതിലുണ്ടായിരുന്നു. ഓൺലൈനിൽ നിന്ന് ബൾക്കായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അതിങ്ങനെ നമുക്ക് തുറക്കാൻ പറ്റും, തുറന്ന് രണ്ട് പീസാക്കി മാറ്റാൻ പറ്റും. അത് അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ തുണി വെക്കുന്നത്. തുണി വെക്കുന്നതൊക്കെ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടായിട്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. സാധനങ്ങൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇട്ടേക്കുന്നതാണ്. എത്ര പേർക്ക് അറിയാമെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ മീഡിയം സൈസ് നമുക്കതിലെടുക്കാൻ പറ്റുന്നത് ഏറ്റവും വലുതില്ലേ, ആ ഇത് തന്നെയാണ് നമുക്ക് മീഡിയം സൈസായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വെറൈറ്റി ടൈപ്പ് ഓഫ് സൈസസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് ആവശ്യം മീഡിയം ആണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ലാർജ് സൈസാണ് കേട്ടോ. എൻ്റെ കൈക്ക് ഒതുങ്ങുന്നത് അതാണ്, അതുകൊണ്ടാണ് ഞാനത് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആദ്യമായിട്ട് പഠിക്കുന്നവരൊക്കെ അതിൻ്റെ മീഡിയം സൈസ് തന്നെ മേടിച്ചെടുക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. Thank you.